നമസ്കാരം സാർ. ഇപ്പോൾ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ ആരും തിരിഞ്ഞു നോക്കാത്ത വയനാടുകാർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മുസ്ലിം ലീഗ് രംഗത്തെത്തിയിട്ടുണ്ട്. അവർക്ക് വീടുകൾ വെച്ച് കൊടുക്കാമെന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ നേരത്തെ അമ്പത് വീടുകൾ അമ്പത് വീടുകൾ ഈ ദുരന്ത ബാധിതർക്ക് വെച്ച് കൊടുക്കാമെന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും തിരിഞ്ഞു നോക്കാത്തൊരു സ്ഥിതിയിലാണ് മുസ്ലിം ലീഗ് ഇത്തരത്തിലൊരു സമീപനവുമായി രംഗത്തെത്തുന്നത്. ഇതിലെന്താണ് സാറിന്റെ ഒരു നിരീക്ഷണം, എങ്ങനെയാണ്?
അല്ല, നല്ല കാര്യമില്ലേ? അപ്പം വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ പഴിയായിരുന്നു, കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ സർക്കാരെ പഴിയായിരുന്നു.
സംസ്ഥാന സർക്കാരിന്
അവിടെ വീടൊലിച്ചു പോയവനും ഇവിടെ ഉറ്റവനും ഉടയവനും നഷ്ടപ്പെട്ടവനും ഇപ്പം കിടക്കാൻ മാർഗമില്ലാതെ, വാടക കൊടുക്കാൻ മാർഗമില്ലാതെ അവിടെ കിടന്ന് അവരുടെ സങ്കടങ്ങൾ ആരും കേൾക്കാനില്ലാത്തൊരവസ്ഥയിലാണ്. മാധ്യമങ്ങളും തിരിഞ്ഞു നോക്കുന്നില്ല. ഇതുപോലെ ചില അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ അന്നേരത്തേക്ക് ഒരു ഒരു ദിവസത്തേക്ക് വർത്തമാനം പറയും, പിന്നെയും മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ വേറെ വഴിക്ക് പോകും. അപ്പം ഇന്നലെ ഫിറോസ് അതിനകത്ത് ഈ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഫിറോസ് ഇന്നലെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നൂറ് വീട് കൊച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ആ
ഇനി ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ അനുവാദത്തിനോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടിയൊന്നും കാത്തു നിൽക്കുന്നില്ല. സ്ഥലം കണ്ടെത്തി നൂറ് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അത് പാണക്കാട് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് അതിന് അനുവാദം തന്നിട്ടുണ്ട്. അപ്പം ആ രീതിയിലേക്കുള്ള ഒരു കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ ഒരു സംഘടന, അങ്ങനെയാണ് സംഘടന നയിക്കേണ്ടത്, അങ്ങനെയാണ് സംഘടന മുന്നോട്ട് പോകേണ്ടത്. മുസ്ലിം ലീഗ് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ വന്ന് അവിടെ നിന്ന് മത്സരിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ അവരിതുപോലെ ആഴത്തിലിറങ്ങി വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അവർക്കറിയാം ഇപ്പം രാഷ്ട്രീയം പാർട്ടി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി ആവണം.
നിൽക്കണം,
ഇപ്പൊ വയനാട്ടിൽ ഇപ്പം മലപ്പുറത്ത് അവർക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്ന പല സീറ്റുകളും അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഈ വയനാട്ടിൽ കഴിഞ്ഞ പത്തു കൊല്ലവും നമ്മൾ പറയാതെ പോകുന്നത് ശരിയല്ല. അവിടെ മുസ്ലിം ലീഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയിൽ അവർ കൃത്യമായിട്ട് ഇടപെടൽ നടത്തി അതിനു വേണ്ടിയുള്ള പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ ആതുര സേവന രംഗത്ത് ഈ പറയുന്ന പോലെ മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ടുള്ള ഇടപെടൽ വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അത് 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 അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ ഭരണമില്ലാതെ പത്ത് കൊല്ലം നിൽക്കുമ്പോഴും അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇരുന്നെങ്കിൽ അവിടെ ആവശ്യമുള്ളവന് പൈസ, ചികിത്സയ്ക്ക് വേണ്ടവന് ചികിത്സ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ. ഇപ്പം വയനാട്ടിൽ മൂന്നാമതൊരു ലോക്സഭാ സീറ്റ് വേണമെന്ന് പറയുമ്പോൾ അവർ പറയുന്ന ലോക്സഭാ സീറ്റ് വയനാട്ടിലെ സീറ്റാ. ഈ വയനാട്ടിലെ സീറ്റിലാ ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇന്ത്യയിലുടനീളം രക്ഷയില്ലാതെ വന്നപ്പോൾ വന്ന് ജയിച്ചിട്ട് പോയത് ജയിച്ചിട്ട് പോയത്.
മത്സരിച്ച് ജയിച്ചു പോയത്.
ഇപ്പൊ പ്രിയങ്ക ഗാന്ധിക്കും ഡൽഹി ചെന്നിരുന്ന ന്യായം പറയണമെങ്കിൽ ഇവിടെ നിന്ന് വന്ന് ജയിക്കണം. അപ്പൊ അതുകൊണ്ട് അത് അതുകൊണ്ട് ആ രീതിയിലേക്ക് അവർക്ക് ഇപ്പൊ വയനാട്ടിലൊരു വിഷയം വന്നപ്പോ അവർക്കറിയാം അവരെ സഹായിക്കുന്ന ജന ആൾക്കാരവിടെ കൂടുതലുണ്ട്. അപ്പൊ അവരെ സഹായിക്കേണ്ട കടമ അവർക്കുണ്ട്. വയനാട്ടിലെ വിഷയം വന്നപ്പോ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആൾ ഇപ്പൊ പ്രിയങ്ക ഗാന്ധി ഒരു പേപ്പറും കൊണ്ട് അവിടെ പോയതല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ അതിന് മാത്രവുമല്ല, ഇതിനകത്ത് വളരെ നമ്മൾ കണ്ടപ്പം ഈ ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ആൾക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സഹായിക്കാൻ ആ ഒരുമിച്ച് നിൽക്കും, അതുപോലെ സഹായിക്കാൻ സഹായിക്കുകയും ചെയ്യും.
എല്ലാവരും ഒരുമിച്ച് നിൽക്കും, സഹായിക്കും.
പക്ഷെ കഴിഞ്ഞ രണ്ട് ദുരന്തങ്ങൾ ശരിയോ തെറ്റോ നമുക്കതിന് വ്യക്തത ഇല്ലാത്തതുകൊണ്ട്, പക്ഷെ ദുരന്തത്തിന് ആവശ്യമായ ഫണ്ടുകൾ ദുർവിനിയോഗം ചെയ്യുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. ഇങ്ങനത്തെ വാർത്തകൾ വാസ്തവമാണെങ്കിൽ വളരെ തെറ്റായിട്ടുള്ള കാര്യമല്ലേ? രണ്ടാമത്, ഇപ്പം ഈ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് എത്രയോ വലിയ ആൾക്കാർ, ഇപ്പൊ ഗോകുലം ഗോപാലനെ, അതുപോലെ നമ്മുടെ ഇല്ല അദ്ദേഹത്തിന്റെ പേര് ഒരു മുസ്ലിം വ്യവസായി ഉണ്ടല്ലോ, യൂസഫ് അലിയെ, ഇതുപോലെ മുക്കാലുമുള്ള ആൾക്കാരെ ആ പ്രദേശത്തുള്ള ആവശ്യത്തിന് വേണ്ട വിഷയങ്ങൾക്ക് വേണ്ട പൈസകൾ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർ നിൽപ്പുണ്ട്.
യൂസഫ് അലി, ആ സിനിമാ നടന്മാരെല്ലാരും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ സിനിമാ നടന്മാര്, അതുപോലെ ഈ മോഹൻലാലിന്റെ ഒരു ട്രസ്റ്റ് വന്നിട്ട് ഏറ്റെടുക്കാനോ, പക്ഷെ ഇതിന്റെ ഒന്നും അവരോട് അവർ പറഞ്ഞു, അവർ പോകുന്നു, അല്ല ഇത്ര കോടി രൂപ കൊടുക്കുന്നു, അതിനുശേഷം അവരോടൊരു ഫോളോ അപ്പ് അതിന്റെ ആവശ്യകതയുമായിട്ട് ചെല്ലുന്നില്ല. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം കർണാടക സർക്കാർ പറഞ്ഞു ഞങ്ങൾ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് തരാത്ത എന്താ, ഞങ്ങൾ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞല്ലോ. അതുപോലെ വേറെ യു പി സർക്കാർ അന്ന് അറുപത് കോടി രൂപ കൊടുത്തു. അപ്പൊ ഇതിനൊക്കെ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ എടുക്കുന്ന താല്പര്യം പോലും നമ്മുടെ സംസ്ഥാനം എടുക്കുന്നില്ലയോ, അല്ലെങ്കിൽ എടുക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നുള്ള കാര്യം ഇവിടെ ജനത്തിനെ ബോധ്യപ്പെടുത്തണ്ടേ?
അവരിപ്പോഴും കേന്ദ്ര സർക്കാരിനെയല്ലേ പഴി പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, കേന്ദ്ര സർക്കാരിനെ വഴി പറഞ്ഞുകൊണ്ടിരിക്കും. കേന്ദ്ര സർക്കാർ പറയുന്നത് ഞങ്ങൾക്ക് പ്രധാനമന്ത്രി വന്നിട്ട് ചോദിച്ചിട്ട് കണക്ക് തന്നിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണക്ക് കൊണ്ട് തന്നെ കണക്ക് പരിശോധിക്കട്ടെ. മാത്രമല്ല കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നതിന് മാനദണ്ഡങ്ങളുണ്ടെന്നേ. കേന്ദ്ര സർക്കാരിന് ഇപ്പം എവിടെ വീട് വെക്കുന്നതിനും ഇന്ത്യയിലുടനീളം വീട് വെക്കുന്നതിന് ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കത്തുള്ളൂ. അത് യു പിയിൽ ഒന്നേ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ തലത്തിൽ സംസ്ഥാനത്ത് വീട് വെക്കാൻ, ബീഹാറിൽ വീട് വെക്കാൻ പറ്റുന്നത് യു പി വീട് വെക്കാൻ പറ്റുന്നത് പോലെ ഉള്ള വീടിന്റെ പൈസയെ കൊടുക്കത്തുള്ളൂ. അതൊരു നിയമം. അതിനൂടെ കിടന്ന് നമ്മുടെ ആൾക്കാർ ഒരു ലക്ഷം രൂപയുടെ കക്കൂസേ ഉപയോഗിക്കത്തുള്ളൂ, അതുകൊണ്ട് വീട് അതുകൊണ്ട് വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അത് ഒരു മാനദണ്ഡമാണ്. അതിനെ നമ്മൾ എത്ര ന്യായം പറഞ്ഞാലും ഇവിടുത്തെ സാധാരണക്കാരെ പറ്റിക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ മാന മാനദണ്ഡത്തിലുള്ള പൈസ കേന്ദ്രത്തിൽ നിന്ന് കിട്ടത്തുള്ളൂ. ബാക്കി പത്ത് ലക്ഷം രൂപയുടെ വീട് അവിടെ വെച്ച് കൊടുക്കണമെന്നുള്ള ബാക്കി ഒമ്പത് ലക്ഷം രൂപ ഒപ്പിക്കണം. അതിലെ സംവിധാനങ്ങളോ അല്ലെങ്കിൽ ഉരുത്തിരിഞ്ഞ ഇതിനാരെങ്കിലും തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ തയ്യാറാവണം. അല്ലാതെ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചാൽ അവർക്ക് ക്രെഡിറ്റ് പോകുമോ അല്ലെങ്കിൽ അവർക്ക് പ്രശ്നം പോകുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ ഇവിടെ ജനം വലഞ്ഞു പോകത്തില്ലേ ഉള്ളൂ. അപ്പൊ ഏതായാലും മാത്രം ഈ മുസ്ലിം ലീഗ് ഇപ്പൊ ചെയ്യുന്ന നൂറ് വീടെന്ന് പറയുമ്പോഴത്തേന് ഏകദേശം അവിടുത്തെ ഈ പോയ ആൾക്കാരുടെയും അല്ലെങ്കിൽ രണ്ട് ഗ്രാമങ്ങളിലും ഈ പറയുന്നത് ഏകദേശം മുക്കാൽ ഭാഗം ആൾക്കാർക്കും വീടും സംവിധാനവും ഒക്കെ ഉരുത്തിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പം ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിക്കുന്നതിനും അല്ലെങ്കിൽ അത്തരത്തിൽ തീരുമാനമെടുക്കുന്നതിനും ഒരു യുവജന സംഘടനയ്ക്കും ഒരു പാർട്ടിക്കും ഒക്കെ കഴിയുന്നത് തന്നെയാണ് ആ പാർട്ടിയും യുവജന സംഘടന എന്നൊക്കെ പറഞ്ഞ് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന നിൽക്കുന്ന ആയിട്ടുള്ളത്.
അതെ,
അല്ലാതെ ഒരു കാര്യത്തിനകത്ത് ഇടപെടാതെ എല്ലാ കാര്യത്തിനകത്ത് എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയും പഴി പറഞ്ഞും ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന എന്തോന്നറിയോ? സാധാരണ പണ്ട് നമ്മൾ പുറകോട്ട് രാഷ്ട്രീയ പ്രവർത്തനവും അല്ലെ പൊതുപ്രവർത്തനവും ഒക്കെ പഠിച്ചാലേ ഈ ആൾക്കാരുടെ താല്പര്യവും ആൾക്കാരുടെ പ്രശ്നങ്ങളും ഒക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയായിട്ട് നിൽക്കുന്ന ആൾക്കാരും ചെന്ന് തിരക്കും. എന്നിട്ട് ആ ഓരോ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യും, ആ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കും. ഇപ്പോഴത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരെ ഓരോ പാർട്ടിക്കാരുടെയും കാര്യങ്ങൾ പ്രശ്നിക്കുമ്പോൾ അവർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ, ഉദാഹരണത്തിന് സി പി എം എന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ കോൺഗ്രസ് എന്തെങ്കിലും ചെയ്തു, മുസ്ലിം ലീഗ് എന്തെങ്കിലും ചെയ്തു, ഇത് ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് അത് വഴി പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ രാഷ്ട്രീയ പ്രവർത്തനം, ആ പാരവൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം.
പരസ്പരം പാരവെപ്പ് പോലെ
ജനങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. ജനങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലേക്ക് പോയാൽ ആ ജനത്തിന്റെ കൂടെ അതാണ് പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞത്, ആ ജനങ്ങളും കാണും.
പാർട്ടിയുടെ കൂടെ ജനങ്ങളും കാണും,
അപ്പൊ അത്തരത്തിലേക്ക് കാര്യങ്ങൾ ഈ പറയുന്ന യു ഡി എഫുകാരൻ ഇപ്പം മുസ്ലിം ലീഗിന്റെ പുറകെ നടക്കുന്നതിന്റെ കാര്യം എന്നറിയോ? മുസ്ലിം ലീഗിന് ഇതേപോലെ കാര്യങ്ങൾ ചെയ്ത് ജനങ്ങൾ അവരുടെ അവരുടെ കൂടെ നിൽക്കാൻ ജനമുണ്ട്.
ജനങ്ങളെ അനുനയിപ്പിച്ച് നിൽക്കുന്നുണ്ടായിരിക്കും.
ഇപ്പൊ ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംവിധാനം മലപ്പുറത്തും അല്ലെങ്കിൽ അവർക്ക് പത്തോ ഇരുപത്തഞ്ചോ പത്തോ ഇരുപതോ സീറ്റ് കൃത്യമായിട്ട് എപ്പോഴും ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെ കിടക്കുന്നതിന്റെ കാര്യം എന്തോ? അവരവിടുത്തെ അവരെ സഹായിക്കുന്ന ജനങ്ങളുടെ കൂടെ അവരുണ്ടെന്നുള്ളതിന് തെളിവാ. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ എത്ര ദിവസം എത്ര ഏത് ലീഗാന്ന് പറഞ്ഞാൽ എത്ര നാള് കബളിപ്പിക്കാൻ പറ്റും? അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ട് അവര് ഈ പറയുന്ന പോലെ ഈ ഇതുപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഓരോ പ്രദേശത്തെ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഇപ്പൊ തന്നെ നമ്മുടെ സി പി എം എന്ന് പറയുന്ന സംഘടന ഈ ഈ പാലിയേറ്റീവ് എന്ന് പറയുന്ന ഒരു പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്.
ഉം ഉം അതെ,
അത് ഓരോ വാർഡിലും എത്ര പേര് ഈ വയ്യാത്ത ആൾക്കാരുണ്ട്, അവരെ കെയർ ചെയ്യുന്നതിന് വേണ്ടി പാർട്ടി ഏറ്റെടുക്കുകയും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ തിരക്കുകയും, ഇതൊക്കെ വളരെ കാലം മുമ്പേ ഈ മലപ്പുറത്തെ മുസ്ലിം ലീഗുകാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവിടുത്തെ ഈ ഈ വയ്യാത്ത കിടക്കുന്ന രോഗികളെ പരിപാലിക്കുന്നതിന് അതിന് ആംബുലൻസുകൾ കണ്ടിട്ടില്ലേ? ഈ ഈ മുസ്ലിം ലീഗിന്റെ ആംബുലൻസുകൾ വളരെ ചിലപ്പോഴൊക്കെ നമ്മുടെ ഇതിലെ കൂടെ പോകുന്നതാണ്.
ആ കണ്ടിട്ടുണ്ട്. ഉം.
ഇതൊക്കെ വളരെ കാലം കൊണ്ടേ അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ മാർഗമില്ലാത്ത ആൾക്കാർക്ക് കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വീട് വെച്ച് കൊടുക്കുന്നതിന് വെച്ച് കൊടുക്കുന്നു, ഇത് അവൾ അവർ അവർ ശ്രദ്ധിക്കുന്നുണ്ട്, അവർക്ക് സാധ്യമാവുന്നുണ്ട്.
വീട് വെച്ചു കൊടുക്കുന്ന
ആ രീതിയിൽ പൊതുപ്രവർത്തനം, ആ പിന്നെ ആ രീതിയിലുള്ള പൊതുപ്രവർത്തനം തന്നെയാണ് നടത്തണ്ടേ, അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്.
അത് ആര് നടത്തിയെന്ന് പറഞ്ഞാലും, അത് മുസ്ലിം നടത്തിയെന്ന് പറഞ്ഞാലും, ഹിന്ദു നടത്തിയെന്ന് പറഞ്ഞാലും, ക്രിസ്ത്യൻ നടത്തിയെന്ന് പറഞ്ഞാലും ഒന്നും നമുക്ക് കാര്യമില്ല. അത് അത് നടത്തേണ്ട കാര്യം ഏതോ നടത്തുന്ന അവനെ അംഗീകരിക്കുക എന്നുള്ളതാണ്. അപ്പം ഇപ്പം നമുക്ക് ഇന്നലെ കാണുവാൻ സാധിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഇത് മുസ്ലിം ലീഗുകാർ പറയുമ്പോൾ ഇതിന് വേണ്ട രീതിയിൽ പ്രൊമോഷനോ അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു പബ്ലിസിറ്റിയും കൊടുക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. മാത്രവുമല്ല, ഇതിനെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി എന്താ ഭരിക്കുന്ന പാർട്ടി തയ്യാറാവണ്ടേ, അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങൾ. അപ്പം ആ അതിന് തയ്യാറാവുന്നതിന്റെ കാര്യം എന്താ? അവർക്ക് ചെയ്യാൻ കഴിയുന്നുമില്ല, വേറൊരാൾ ചെയ്യുന്നത് അവരുടെ ഭാഗമായി പോകുമെന്ന് കണ്ട് ഒരു നല്ല പ്രവൃത്തിയെ സ്വാഗതം ചെയ്യാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നതാണ്. പക്ഷെ ഇത് ഇത്തരം കാര്യങ്ങളെ സ്വാഗതം ചെയ്യുന്നതിനകത്ത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കാര്യം നോക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഇത്തരം കാര്യങ്ങൾ സ്വാഗതം ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത് നല്ലതാണെന്ന് സ്വാഗതം ചെയ്യുന്നതിനകത്തൊക്കെ അദ്ദേഹത്തെ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ അദ്ദേഹത്തെ പറ്റി പഠിച്ചതിന് അദ്ദേഹത്തിന് ഈ ഭയമൊന്നുമില്ല. കാരണം പുള്ളിയുടെ പ്രവൃത്തി പുള്ളിക്ക് വിശ്വാസമുണ്ട്. നമുക്കെപ്പോഴാ ഭയം വരുന്നതെന്നറിയോ? നമ്മളിൽ വിശ്വാസം ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ നമുക്ക് ഭയം വരും.
ഉണ്ടാവും.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൃത്യമാണെങ്കിൽ അതിന് റിസൾട്ട് അതുപോലെ വരുമല്ലോ, കർമ്മഫലം ഉണ്ടാവുമല്ലോ. അപ്പൊ അതിനകത്ത് ഇപ്പം മിക്കവാറുള്ള ആൾക്കാരുടെ ഭയം എന്ന് പറഞ്ഞാൽ അവന് ചെയ്താൽ ഞങ്ങളെ മറച്ചു പിടിക്കുകയോ നമ്മളുടെ രാഷ്ട്രീയം പുറത്തു എന്ന് വെച്ചാൽ ഇയാളൊന്നും ചെയ്യുന്നില്ല, രാഷ്ട്രീയ പാർട്ടികളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അതിന് അതുകൊണ്ടാണ് ഭയം വരുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ മുസ്ലിം ലീഗുകാർ നൂറ് വീട് വെച്ചു കൊടുക്കാൻ തയ്യാറാവുന്നു, കോൺഗ്രസ്സുകാരൻ നൂറ്റൊന്ന് വീട് വെച്ചു കൊടുക്കാനുള്ള തൻ്റെയിടോ അല്ലെങ്കിൽ വെച്ചു കൊടുക്കാനുള്ള സംവിധാനം അവർക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ചെയ്യാൻ തയ്യാറാവോ? അല്ലെങ്കിൽ സി പി എമ്മുകാരനെ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ടോ? അല്ലെങ്കിൽ ബി ജെ പിക്കാരന് ഈ കാര്യം ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയുണ്ടോ? ഏറ്റെടുക്കാൻ തീരുമാനിച്ചാൽ ഏറ്റെടുക്കാൻ പറ്റും. അപ്പം ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ സാധാരണക്കാരന്റെ വിഷയം, രാജ്യത്തിന്റെ വിഷയം, പ്രദേശത്തിന്റെ വിഷയം, പ്രശ്നങ്ങൾ ഒക്കെ കൈകാര്യം ചെയ്യുന്ന മാനുഷിക മൂല്യമുള്ള വിഷയങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ വന്നാൽ അവന്റെ കൂടെ ജനം കാണും, അവന്റെ ഐഡിയോളജി ശരിവെച്ച് പൊതുജനമുണ്ടാവും. അത്തരത്തിൽ തന്നെ ആവണം രാഷ്ട്രീയ പ്രവർത്തനം. അത് മുസ്ലിം ലീഗുകാരൻ ചെയ്യുമെങ്കിൽ അവന്റെ കൂടെ തന്നെ നിൽക്കണം, അവന് ആർ എസ് എസ്കാരനാ ചെയ്യുന്നെങ്കിൽ അവന്റെ കൂടെ നിൽക്കണം, എസ് ഡി പി ക്കാരാ ചെയ്യുന്നെങ്കിൽ അവന്റെ കൂടെ നിൽക്കണം. കാരണം അത് അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ അവൻ പൊതുജനത്തിന്റെ ഭാഗമാണല്ലോ, അവൻ രാജ്യവിരുദ്ധ ശക്തിയായിട്ട് മാറത്തില്ല. അപ്പൊ അങ്ങനെ ആവട്ടെ, മുസ്ലിം ലീഗ് നമുക്കൊരു ഒരു അഭിവാദ്യം കൊടുക്കാം.
അതെ.